Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏപ്രിൽ 6-ാം തീയതി, അതായത് ഈ വരുന്ന ശനിയാഴ്ചയോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ്സിക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. ഏതായാലും നോർത്ത് ഈസ്റ്റും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെ പറ്റി നോർത്ത് ഈസ്റ്റിന്റെ മുഖ്യ പരിശീലകനായ ജുവാൻ ബെനാലി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ഫോമിന്റെ അടിസ്ഥാനത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്താനാകുമെന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഏതായാലും ഗോൾ ഇന്ത്യയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: ഞങ്ങൾക്ക് മുന്നിൽ, ഞങ്ങളുടെ ആരാധകർക്ക് മുന്നിൽ ഇനി ഞങ്ങൾക്ക് കൂടുതൽ മത്സരങ്ങൾ കളിക്കാനില്ല. ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരം ഞങ്ങൾക്ക് വിജയിക്കണം. ഞങ്ങളുടെ ആരാധകർക്ക് വേണ്ടി വിജയിക്കണമെന്നും ഞങ്ങളുടെ ആരാധകരെ ഞങ്ങൾക്ക് ഹാപ്പിയാക്കണം. അതിനാൽ ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരം ഞങ്ങൾക്ക് വിജയിച്ചേ മതിയാവുകയുള്ളൂ. ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ അവസ്ഥ ഞങ്ങൾക്ക് അനുകൂലമാണ്. ആയതുകൊണ്ട് തന്നെ 3 പോയിന്റ് ഞങ്ങൾക്ക് സ്വന്തമാക്കാനാകുമെന്ന് ഉറപ്പുണ്ട്. മികച്ചൊരു മത്സരം തന്നെ കാണാൻ സാധിക്കുമെന്ന രീതിയിലാണ് നോർത്ത് ഈസ്റ്റും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെ പറ്റി നോർത്ത് ഈസ്റ്റിന്റെ മുഖ്യ പരിശീലകൻ വിലയിരുത്തുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് വ്യക്തമാണ്, ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ഫോമില്ലായ്മ അവർക്ക് മുതലാക്കാൻ സാധിക്കുമെന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നോർത്ത് ഈസ്റ്റിന്റെ ഹോം മത്സരമായതുകൊണ്ട് തന്നെ ഹോം അഡ്വാൻറ്റേജ് അവർക്ക് ലഭിക്കുകയും ചെയ്യും. ഫാൻസിനെ ഹാപ്പിയാക്കാനാണ് നോർത്ത് ഈസ്റ്റ് ബ്ലാസ്റ്റേഴ്സിനെതിരെ ഇറങ്ങുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും എന്തു സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.